ശബരിമല സ്വർണ കവർച്ചയിൽ നിർണായക കണ്ടെത്തലുമായി ദേവസ്വം വിജിലൻസ്. സ്വർണപ്പാളി ചെന്നൈയിലെത്തിക്കുമ്പോൾ സ്വർണമുണ്ടായിരുന്നില്ല. അതേസമയം തിരുവാഭരണ കമ്മീഷണറുടെ പങ്കിൽ ദുരൂഹതയെന്നും വിജിലൻസ്.
ചെന്നൈയിലെത്തിക്കുമ്പോൾ പാളികളിൽ സ്വർണമുണ്ടായിരുന്നില്ല എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതിനു മുൻപേ സ്വർണം വേർതിരിച്ചെടുത്തു എന്നാണ് നിഗമനം. മുപ്പത്തിയൊമ്പത് ദിവസത്തെ സമയമാണ് ദുരൂഹമെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയം സ്വർണപ്പാളി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിരുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും ദേവസ്വം വിജിലൻസ് വ്യക്തമാക്കുന്നു. അതേസമയം മഹസറിൽ ഒപ്പുവയ്ക്കാത്ത തിരുവാഭരണ കമ്മീഷണറുടെ പങ്കിൽ ദുരൂഹതയുണ്ടെന്ന നിലപാടിലാണ് വിജിലൻസ്. മഹസറിൽ മനഃപൂർവ്വം ഒപ്പുവയ്ക്കാത്തതാണെന്ന് സംശയമുണ്ട്. ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തുന്ന വിവരം കമ്മീഷണർക്ക് അറിയാമായിരുന്നു. അന്ന് കെ എസ് ബൈജുവായിരുന്നു കമ്മീഷണറെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് വിജിലൻസ് പറയുന്നത്. ജനം, തിരുവനന്തപുരം.